നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. S F I O അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ട് veena vijayan സമർപ്പിച്ചിരുന്ന ഹർജി കാര്യകാരണ സഹിതം നാൽപ്പത്തിയാറ് പേജുള്ള വിശദമായ വിധിയിലൂടെ കർണാടക ഹൈക്കോടതി തള്ളിക്കളഞ്ഞ സാഹചര്യത്തിൽ veena vijayan എവിടെ? വീണയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുമോ? കാര്യങ്ങൾ അറസ്റ്റിലേക്ക് നീങ്ങുമോ? പതിവ് പോലെ രക്ഷകർ തുണയ്ക്കുമോ? എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് പാർട്ടിക്ക് അകത്തും പുറത്തും ഉയരുന്നത്. വീണ അറസ്റ്റിലാകുമോ എന്ന ആശങ്ക മാത്രമല്ല, ഇനി എന്ത് എന്ന ആകാംക്ഷയും പാർട്ടി വൃത്തങ്ങളിലും കുടുംബത്തിലും ഏറി വരികയാണ്. പാർട്ടിയിലെ മറ്റു നേതാക്കളുടെ ആരുടെയും മക്കൾക്ക് ലഭിക്കാത്ത വിധത്തിലെ പിന്തുണ veena vijayan ലഭിച്ചതുകൊണ്ട് തന്നെ പാർട്ടിക്ക് അകത്തെ അടക്കം പറച്ചിലുകൾ വരും നാളുകളിൽ പൊട്ടിത്തെറികളായി പുറത്തു വന്നേക്കാം. വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിന് സഹായകരമാകുന്ന തെളിവുകൾ ഉറപ്പായും ശേഖരിച്ചിട്ടായിരിക്കുമല്ലോ S F I O മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അന്വേഷണത്തിന് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടാവുക. ആവശ്യമെങ്കിൽ കൂടുതൽ വിവരശേഖരണത്തിൻ്റെ ഭാഗമായി ചോദ്യം ചെയ്യലിനുള്ള നോട്ടീസ് നൽകുന്നതുൾപ്പെടെ ഒരുപാട് നടപടിക്രമങ്ങളോടെ ഇനിയും കടന്നു പോകേണ്ടതുണ്ട്. ക്ലിഫ് ഹൗസ്, ഔദ്യോഗിക താമസ സ്ഥലമായ പമ്പ, കണ്ണൂരിലെ വീട്, A K G centre flat എവിടെ എത്തിയാകും നോട്ടീസ് നൽകുക എന്നതാണ് സമൂഹമധ്യത്തിൽ ഉയരുന്ന ചോദ്യങ്ങൾ. മുമ്പ് എ കെ ജി സെൻറ്റർ വിലാസത്തിൽ അയച്ച കത്ത് സ്വീകരിക്കാൻ ആളില്ലാതെ മടങ്ങിപ്പോയിരുന്നു. തുടരന്വേഷണങ്ങളുടെ ഭാഗമായി എക്സാലോജിക് കമ്പനിയുടെയും അതിൻ്റെ ഡയറക്ടറുടെയും മേൽവിലാസം സംബന്ധിച്ച വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് തിരക്കിയേ മതിയാകൂ. veena vijayan ഉണ്ട് എന്ന് സംശയിക്കുന്ന സ്ഥലങ്ങളിൽ S F I O ഉദ്യോഗസ്ഥർക്ക് എത്തി കാര്യങ്ങൾ തിരക്കേണ്ടി വരും. അത്തരം ഒരു അന്വേഷണം ഒഴിവാക്കാനുള്ള തിരക്കിട്ട ശ്രമങ്ങൾ സ്വാഭാവികമായും പാർട്ടി വൃത്തങ്ങളിൽ നടക്കുന്നുണ്ടാകാം. താമസ സ്ഥലത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ മാത്രമല്ല, കാര്യങ്ങൾ ഇനി എപ്രകാരം മുന്നോട്ട് നീക്കണം എന്ന കൃത്യമായ ധാരണയും ഉദ്യോഗസ്ഥർ ചിന്തിച്ച് ഉറപ്പിച്ചിട്ടുണ്ടാകണം. സാധ്യത ഒന്നുമില്ലെങ്കിൽ കൂടി സാധാരണഗതികളിൽ ഇത്തരം കേസുകളിൽ വിദേശങ്ങളിലേക്ക് കടക്കാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ പോലും വിമാനത്താവളങ്ങൾ വഴി ഒരുക്കിയിട്ടുണ്ടാകും. കർണാടക ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിധി ആയതുകൊണ്ട് തന്നെ മേൽക്കോടതികളിലേക്ക് കേസ് നൽകാനുള്ള അവകാശം വീണ വിജയനും ഉണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കേസ് പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ തന്നെയായിരിക്കും സി പി എം ശ്രമം. അത് സംഭവിച്ചുകൂടായികയില്ല. വീണയുടെ ഹർജി നിരസിക്കാനുള്ള കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയായിരുന്നു കർണാടക ഹൈക്കോടതിയുടെ വിധി. കൃത്യമായ കാരണങ്ങൾ നിരത്തിയാണ് വീണയുടെ ഹർജി തള്ളിയത് എന്നതിനാൽ മേൽക്കോടതികളിലും വീണയുടെ ഹർജി തള്ളിപ്പോകാനാണ് സാധ്യത. ഇത്തരം അന്വേഷണങ്ങളിലെ നോട്ടീസ് കൈപ്പറ്റുമ്പോൾ ഹാജരാകാതിരിക്കുക എന്നതാണ് സി പി എമ്മിൻ്റെ പൊതുനയം. പ്രത്യേക അധികാരങ്ങളുള്ള എസ് എഫ് I ഒയുടെ അന്വേഷണത്തെ അപ്രകാരം നേരിടാനുള്ള സാധ്യത സത്യത്തിൽ കാണുന്നില്ല. വിശദമായ ചോദ്യം ചെയ്യലിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചാൽ മാത്രമേ അറസ്റ്റിലേക്കും മറ്റ് നടപടികളിലേക്കും കടക്കാനുള്ള സാധ്യതയുള്ളൂ. അറസ്റ്റ് നടന്നാൽ പോലും നിയമവഴികളിലൂടെ ജാമ്യം നേടിയെടുക്കാവുന്നതേയുള്ളൂ. എന്നാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത് മുഖ്യമന്ത്രിയുടെ രാജിയിലേക്ക് നയിക്കുമോ എന്ന ഭീതിയും നിലനിൽക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് നിയമവഴികളിലൂടെ എങ്ങനെ കരകയറാം എന്ന ചിന്തകൾ ഉയരുന്നത്.
ഒരേ സമയം വീണയെയും മുഖ്യമന്ത്രി പദത്തെയും സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനാൽ ഒരുപക്ഷെ ഒത്തുതീർപ്പുകൾക്ക് പോലും പാർട്ടി വഴങ്ങാനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ തള്ളിക്കളയാവുന്നതല്ല. അത് എപ്രകാരം ആണ് എന്നതിന് കാലം മറുപടി പറയേണ്ടി വരും. ഒരുപക്ഷെ കർത്തയെയും വീണയെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിന് പോലും സാധ്യതയുണ്ട്. കർണാടക കോടതിയിലെ ഹർജി തള്ളിയതിനാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാതെ ചോദ്യം ചെയ്യലിന് ഹാജരായി പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കാതിരിക്കാനാകും ശ്രമങ്ങൾ. ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരിക്കാനാണ് തീരുമാനമെങ്കിൽ പാർട്ടി സംരക്ഷണം ഉറപ്പായും വീണയ്ക്ക് ലഭിക്കും. ഇത്തരമൊരു സാഹചര്യത്തിൽ S F I O എന്ത് നിലപാടെടുക്കും എന്നതാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നത്. ചോദ്യം ചെയ്യലിനും അറസ്റ്റിനും എതിരെ പാർട്ടി കവചമൊരുക്കിയാൽ അത് കൂടുതൽ ബാധിക്കുക സി പി എം എന്ന പ്രസ്ഥാനത്തെയാകും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് ഇടതുമുന്നണിയെ ആകമാനം ദോഷകരമായി ബാധിക്കും. ഇടതുമുന്നണിയിൽ അസ്വാരസ്യം പടരാനും ഈ തീരുമാനം ഇടയാക്കിയേക്കും. പാർട്ടി അംഗം പോലുമല്ലാത്ത അന്വേഷണം നേരിടുന്ന ഒരാൾ മാത്രം എന്ന നിലയിൽ പാർട്ടി സംരക്ഷണം നൽകിയാൽ അതിനെതിരെ പാർട്ടിയിൽ നിന്നും അപശബ്ദങ്ങൾ ഉയരും. മാത്യു കുഴൽനാടൻ, ഷോൺ ജോർജ് എന്നിവർ ഓരോ ദിവസവും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന തെളിവുകൾ, പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവരുടെ മലക്കം മറിച്ചിൽ, മനംമാറ്റം ഒക്കെ കൂടി സത്യത്തിൽ ഇപ്പോഴാണ് അച്ഛൻ ഉറങ്ങാത്ത വീടായി ക്ലിഫ് ഹൗസ് മാറിയിരിക്കുന്നത്. ഇനി എന്ത് എന്ന ചോദ്യവും വീണയുടെയും കുടുംബത്തിൻ്റെയും മനസ്സിൽ മാത്രമല്ല, ഈ കേസിനെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന കേരളീയരുടെ മനസ്സിൽ ആകമാനം ഉയരുന്നു.